Birthday to you.
Hello, welcome back to Yudhi's World. അപ്പോൾ ഇന്ന് നന്ദേട്ടൻ്റെ birthday വ്ളോഗാണ് കേട്ടോ. Birthday രണ്ട് ദിവസം മുന്നേ ആയിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു കുഞ്ഞു birthday vlog കാണാമല്ലേ.
Happy birthday to you.
തലേ ദിവസം ഏട്ടന് ഫുൾ ഡ്യൂട്ടി ആയത് കാരണം പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ആൾ വീട്ടിലെത്തിയത്. ഏട്ടൻ വന്ന് ഫ്രഷ് ആയിട്ടൊന്ന് ഉറങ്ങാൻ കിടന്ന സമയത്താണ് നമ്മുടെ കേക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ തുടങ്ങിയതാണ് ഒരാൾക്ക് കേക്ക് മുറിക്കാനുള്ള ധൃതി കേട്ടോ.
Happy birthday to you. പാട്.
Happy birthday to you.
Cake കണ്ടു കഴിഞ്ഞതാ പിന്നെ ഇയാൾക്ക് ഭ്രാന്താണ് കേട്ടോ. കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചിട്ടില്ലേലും ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്.
കാണുന്നുണ്ടോ അനക്ക്? എന്താണ്?
ഇതാ ഈ കേക്കിന്റെ അവസ്ഥ കണ്ടോ. എങ്ങനെ ഇരുന്ന കേക്ക് അതേ ഇങ്ങനെ ആക്കിയപ്പോൾ അവന് സമാധാനമായി. ഈ കേക്കിന്റെ ഒറിജിനൽ രൂപം ഞാൻ ഇതാ ഇവിടെ കൊടുക്കാട്ടോ.
ആണിയാണ് കുത്തും.
Anna, Banana,
ഉം. ഉം. അതിൽ കുത്തി വെക്ക്.
banana,
ഉം.
ഇനി കുറേ സമയം ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും.
Titi,
ചിരിക്കി ചിരിക്കി ചിരിക്കി.
Titi, Titi, Titi,
ആ ചിരിക്കി ചിരിക്കാൻ പറ ഞാൻ.
Titi, Titi, huh? Titi.
ഐ. അത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
എന്ത്? ആ വേണ്ട വേണ്ട.
മൊത്തം.
കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഒരു പായസവും സെറ്റാക്കി കേട്ടോ. എനിക്കിഷ്ടം സേമിയ പായസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനതേ ഉണ്ടാക്കുള്ളൂ. അത് മാത്രമല്ല ഉണ്ടാക്കാനും സിമ്പിളാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നിലമ്പൂർ എപ്പോൾ വന്നാലും ദേ ഇവിടെ ഒന്ന് കയറി ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖം കിട്ടില്ല കേട്ടോ. എപ്പോൾ ഇറങ്ങിയാലും ഞങ്ങളിതാ ഇവിടെ ഒന്ന് കയറാതെ പോവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞങ്ങളുടെ ജ്യൂസ് വന്നത് എൻ്റെ ജ്യൂസിൻ്റെ സ്ട്രോ ആക്കി വെച്ചേക്കുന്നത് നോക്കിയ ഒരാൾ. അപ്പോൾ ഇതാ ഫുഡും വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അയാളുടെ കൈ തട്ടിയിട്ട് നന്ദേട്ടൻ്റെ ജ്യൂസ് താഴെ പോയി. ആ ആളാകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ഇവിടെ ഒരാളുടെ പാട്ട്.
ഉം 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 ഉം.
Banana, chicken, banana, chicken, banana, chicken, banana, chicken.
അമ്മ
പാവ ആ ചേട്ടൻ ജ്യൂസ് താഴെ പോയ സമയം തൊട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. ആൾ മലയാളി അല്ലായിരുന്നു. നമ്മുടെ അടുത്ത് കുറേ തവണ സോറിയൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഏട്ടന് വേറെ ജ്യൂസൊക്കെ കൊണ്ടു കൊടുത്തു. അങ്ങനെ ദേ പ്ലേറ്റൊക്കെ കാലിയാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇതാ ഫ്രണ്ടിൽ നിന്നിരുന്ന വേറൊരു ചേട്ടൻ യുതിക്കുട്ടൻ്റെ കയ്യിലൊരു മാസ്ക് കൊടുത്തു.
ഭൂതാണോ? അമ്മ വെച്ചായിരുന്നോ? നോട്ടെ നോക്കട്ടെ. അമ്മ അയ്യ ഊരല്ലേ, ഇങ്ങനെ വെക്കി. അപ്പക്ക് കാട്ടി കൊടുക്കാം. നോട്ടെ.
അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് support ചെയ്യാൻ മറക്കല്ലേ.